അപ്പോൾ നമ്മുടെ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് ഞണ്ട്. ഇവനെ നമുക്ക് റോസ്റ്റ് ചെയ്തല്ലോ. ഇതാ ജീവനുള്ള പെട്ട പിടയ്ക്കുന്ന ഞണ്ട്. ഇതാ കണ്ടോ, കണ്ടോ, എപ്പോഴും ജീവനുണ്ട്.
കട്ടിക്ക് എന്നിട്ട് അത് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. കണ്ട്.
അപ്പം ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാനുള്ള ഉരുളി അടുപ്പിൽ വെച്ച് ഉരുളി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യമായി വെളുത്തുള്ളി ഇഞ്ചി. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അടുത്തതായി തേങ്ങാക്കൊത്ത്. അപ്പം നമ്മളൊരു 4 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ്, സവാള വഴലാൻ വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ ചേർക്കുകയാണ്. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര പച്ചമുളക് എടുത്തിട്ട്? 4 പച്ചമുളക്. പച്ചമുളകും നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ കറിവേപ്പില. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടി എന്ന് പറയുന്നത് 1.5 ടേബിൾ സ്പൂൺ മല്ലി, 2 ടേബിൾ സ്പൂൺ, രണ്ടല്ല 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മസാലയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മസാലയൊക്കെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞണ്ട് വേകാനുള്ള ഒരു ഞണ്ടേ ഉള്ളൂ, ഒരു ഗ്ലാസ് വെള്ളം, ഞണ്ട് വേകാനും വേണ്ടിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞണ്ടിനെ ചേർത്തെടുക്കാം. ആ ഞണ്ടിൻ്റെതാ ഈ ഓറഞ്ച് കളറുണ്ടോ, ഇത് ഞണ്ടിൻ്റെ പൊന്നെന്നാണ് പറയുന്നത്. പൊന്ന്, അതായത് നമ്മുടെ മീനകത്തൊക്കെ പരിഞ്ഞിൽ പോലെ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കായംകുളത്ത് ഇതിന് പൊന്നെന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അതായത് നമ്മുടെ മീനിൻ്റെ പരിഞ്ഞിൽ പോലെ, ഞണ്ടിൻ്റെ പരിഞ്ഞിൽ ഇവിടെ പൊന്നെന്നാണ് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ. കാല് ഞണ്ടൊരു ഞണ്ടേ ഉള്ളൂ, പക്ഷെ കാണുമ്പോൾ ഒന്നേ ഉള്ളൂ. എങ്ങനെ ഒരു 3 പേർക്ക് ലാവിഷായിട്ട് കഴിക്കാനുള്ള ഒരു ഞണ്ടുണ്ട്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് അതുപോലെ ആയത് കാരണം അതുപോലെ മാത്രമല്ല കഴിക്കാനും മാംസമുണ്ടോ. ഈ ഒരു ഞണ്ട് നമുക്ക് 3 പേർക്ക്. നമ്മുടെ ഞണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയിലൊക്കെ മുക്കി ഒരടപ്പ് വെച്ച് നമുക്ക് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ഞണ്ട് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞണ്ട് വെന്തു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് ഈ ഞണ്ടുണ്ടോ, ഞണ്ടിൻ്റെ കളർ കണ്ടത് ആ ഓറഞ്ച് കളറായ കേട്ടോ കാല്. ആ കളറാകുമ്പോഴാണ് നമുക്ക് ഞണ്ട് വെന്തു എന്ന് മനസ്സിലാകാൻ കഴിയുന്നത്. അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും ഒരു 5 മിനിറ്റ് കൂടെ ഇരുന്ന് ഒന്ന് സെറ്റാട്ടെ, മസാലയൊക്കെ പിടിച്ച് ഒന്നുകൂടെ ഒന്ന് സെറ്റാട്ടെ. ഞണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് പെരുംജീരകപ്പൊടി
എത്രയാണ് ചേർക്കുന്നത്?
ഒരു 1/4 ടീസ്പൂൺ മതിയാകും ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യും. നമ്മുടെ ഞണ്ടൊക്കെ പാകമായിട്ടുണ്ട്. നമുക്ക് അവസാനമായിട്ട് കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കും. ഇച്ചിരി എരിയും കൂടെ ആകുമ്പോൾ ഞണ്ടെന്നൊക്കെ പറയുമ്പോൾ അറിയാനുള്ള ആൾക്കാർക്ക് എരിവും പുളിയും ഉപ്പും മസാലയും എല്ലാം നന്നായി ചേർത്തിട്ടുണ്ട്. ഞണ്ട് മൊത്തത്തിൽ വെന്ത് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര നേരം വെയിറ്റ് ചെയ്യണം ചേട്ടാ?
തീർന്ന് ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞ് നമുക്ക് നേരെ ഇറക്കി വെക്കാൻ. ഇപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.